പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ പ്ലേ ഓഫ് മത്സരത്തിന്റെ ഡേറ്റും അതുപോലെ തന്നെ സെമി ഫൈനൽ മത്സരത്തിന്റെ ഡേറ്റും ഈ സീസണിലെ ISL ഫൈനലിന്റെ ഡേറ്റും ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് നിലവിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80 ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സുകൾക്കും ISL അപ്ഡേറ്റ്സുകൾക്കുമായി മറക്കാതെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ISL 11-ാം സീസണിലെ പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കുന്ന ഡേറ്റും അതുപോലെ തന്നെ സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുന്ന ഡേറ്റും ISL final നടക്കുന്ന ഡേറ്റും ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഡേറ്റുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഡേറ്റുകൾ നോക്കുകയാണെങ്കിൽ ആദ്യ പ്ലേ ഓഫ് മത്സരം നടക്കുക മാർച്ച് 29-നായിരിക്കും. മാർച്ച് 29-ന് ബംഗളൂരു മുംബൈയും തമ്മിലുള്ള പോരാട്ടമായിരിക്കും. ആ മത്സരം ബംഗളൂരുവിന്റെ ഹോം മത്സരമായിരിക്കും. ബംഗളൂരുവിൽ വെച്ചാണ് ആ മത്സരം നടക്കുന്നത്. എന്നാൽ രണ്ടാം പ്ലേ ഓഫ് മത്സരം നോക്കുകയാണെങ്കിൽ തൊട്ട് പിറ്റേ ദിവസമായ മാർച്ച് 30-ന് ആ മത്സരം നടക്കും. ആ മത്സരം എവിടെയാണ് നടക്കുന്നത് നോക്കുകയാണെങ്കിൽ ഷിലോങ്ങിൽ വെച്ചായിരിക്കും ആ മത്സരം നടക്കുക. നോർത്ത് ഈസ്റ്റിന്റെ ഹോം മത്സരമായിരിക്കും. നോർത്ത് ഈസ്റ്റും ജംഷഡ്പൂരുമായിരിക്കും ആ പ്ലേ ഓഫ് മത്സരത്തിൽ ഏറ്റുമുട്ടുക. പിന്നീട് വരുന്നത് സെമി ഫൈനൽ മത്സരമാണ്. സെമി ഫൈനൽ മത്സരം നോക്കുകയാണെങ്കിൽ ഗോവയുമായിട്ടാണ് ബംഗളൂരു മുംബൈ മത്സരത്തിലെ വിജയി കളിക്കേണ്ടത്. സെമി ഫൈനൽ ഫസ്റ്റ് ലെഗ് മത്സരവും അതുപോലെ തന്നെ സെക്കൻഡ് ലെഗ് മത്സരവും ഉണ്ടാകും. അതിലെ ഫസ്റ്റ് ലെഗ് മത്സരം ഏപ്രിൽ 2-നും അതുപോലെ തന്നെ സെക്കൻഡ് ലെഗ് മത്സരം ഏപ്രിൽ 6-നും നടക്കുമെന്നാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. കൂടാതെ രണ്ടാം പ്ലേ ഓഫിൽ മത്സരിച്ച വിജയിച്ച ടീം, അതായത് നോർത്ത് ഈസ്റ്റും ജംഷഡ്പൂരുമാണ് സെക്കൻഡ് ലെഗിൽ മത്സരിക്കുന്നത്, അതായത് പ്ലേ ഓഫിന്റെ സെക്കൻഡ് ലെഗിൽ മത്സരിക്കുന്നത്. അതിൽ വിജയിച്ച ടീം മോഹൻ ബഗാനെ ഫസ്റ്റ് ലെഗിലും അതുപോലെ തന്നെ സെക്കൻഡ് ലെഗിലും സെമി ഫൈനലിൽ നേരിടേണ്ടതുണ്ട്. അതിലെ മത്സരം വരുന്നത് ഏപ്രിൽ 3-നും അതുപോലെ തന്നെ സെക്കൻഡ് ലെഗ് ഏപ്രിൽ 7-നുമായിരിക്കും വരിക. കൂടാതെ ISLന്റെ ഫൈനൽ നടക്കുന്ന ഡേറ്റും ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് പുറത്തുവിട്ടിട്ടുണ്ട്. ഏപ്രിൽ 12-നായിരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ISL 11-ാം സീസണിലെ ഫൈനൽ മത്സരം നടക്കുക എന്നാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിക്കുന്നത്. അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞാൽ ഉടൻ തന്നെ സൂപ്പർ കപ്പും ആരംഭിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ ISLന്റെ പ്ലേ ഓഫിന്റെ മത്സരങ്ങളും അതുപോലെ തന്നെ സെമി ഫൈനൽ മത്സരവും അതുപോലെ തന്നെ ഫൈനൽ മത്സരവും ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഡേറ്റൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.